ചില കുട്ടികളിൽ നുണ പറയുന്ന ശീലമുണ്ട്. നുണ പറയുന്ന കുട്ടികളിൽ ആ ശീലം ഒഴിവാക്കാനുള്ള അഞ്ച് ഇഫക്റ്റീവായിട്ടുള്ള വഴികളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ Jameela, counselling psychologist. Open communication. കുട്ടികളുമായി കുറെ സമയം തുറന്ന് സംസാരിക്കുക. അവരുടെ ആശങ്കകളും അനുഭവങ്ങളും മനസ്സിലാക്കുക. അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദിച്ചറിയുകയും അവരുടെ ഭാവങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. കുട്ടികളുടെ സംശയങ്ങൾ തുറന്നു പറയാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. കള്ളം പറയാതെ എങ്ങനെ പ്രശ്നങ്ങളെ നേരിടാമെന്ന് അവരെ പഠിപ്പിക്കുക. രണ്ട്, പോസിറ്റീവ് ആക്ഷൻസ്. കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക. കുട്ടികൾ സത്യം പറയുമ്പോൾ അവരെ അഭിനന്ദിക്കുക. നല്ല വാക്കുകൾ പറയുക. സത്യം പറയുവാനുള്ള പ്രേരണയുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. Negative result. കള്ളം പറയുന്നത് കൊണ്ടുള്ള മോശമായ ഫലങ്ങൾ, അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിന്റെ ഉദാഹരണ സഹിതം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതും നന്നായിരിക്കും. നാല്, punishment. കുട്ടികൾ നുണ പറയുമ്പോൾ പലരും അടിക്കാറുണ്ട്, വഴക്ക് പറയാറുണ്ട്. ചിലർ പറയും കണ്ണു പൊട്ടിപ്പോകും, അല്ലെങ്കിൽ മറ്റുള്ളവർ വന്ന് നിന്നെ പിടിച്ചു കൊണ്ടുപോകും നുണ പറഞ്ഞാൽ എന്നൊക്കെ നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കുട്ടികളോട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടികൾ കളവ് പറയുന്നു എന്ന് മനസ്സിലായാൽ അതിനെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതിന്റെ ശരിയായ വശങ്ങൾ എന്താണെന്ന് അവരോട് ചോദിച്ചറിയുകയും ചെയ്യുക. കുട്ടികൾ നുണ പറയുന്നത് എന്തിനാണെന്ന് അവരോട് തുറന്ന് സംസാരിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളെക്കുറിച്ചും അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അഞ്ച്, Role model. മാതാപിതാക്കളാണ് കുട്ടികളുടെ Role model. കുട്ടികളുടെ മനസ്സ് തൂവെള്ള പേപ്പർ പോലെയാണ്. അവരെന്താണോ കാണുന്നത്, അവരെന്താണോ കേൾക്കുന്നത്, അതാണ് അവർ ഒപ്പിയെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും മാതാപിതാക്കൾ അവർക്ക് റോൾ മോഡലായിരിക്കണം. ചെറിയ കള്ളങ്ങൾ വരെ അവരുടെ മനസ്സ് ഒപ്പിയെടുക്കും. അതിന്റെ ശരിയും തെറ്റും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ എപ്പോഴും അവർക്ക് ഒരു റോൾ മോഡലായിരിക്കുക. Take care.